നമുക്ക് രസകരമായിട്ടുള്ളൊരു യാത്ര പോയിട്ട് വരാം, നിങ്ങളും കൂടെ വാ. നമ്മൾ തിരുവനന്തപുരം മുതൽ kannur വരെ ഒന്ന് വിമാനത്തിൽ പോവുകയാണ്. അപ്പൊ ഇതിന്റെ ചെലവും ഈ യാത്രയുടെ പ്രത്യേകതകളും പിന്നെ മാത്രമല്ല വിമാനത്തിനെ കുറിച്ച് രസകരമായിട്ടുള്ള വിശേഷങ്ങളും നമുക്ക് ഒന്ന് കാണാം. സംഭവം തിരുവനന്തപുരം മുതൽ kannur വരെ നമ്മൾ ഫ്ലൈറ്റിലൊന്ന് യാത്ര ചെയ്യുകയാണ്. നമ്മുടെ കൊളീഗ്സിന്റെ കൂടെ ഒരു ഒഫീഷ്യൽ യാത്ര തന്നെയാണ് പോകുന്നത്. സമയത്തിന്റെ പരിമിതി മൂലമാണ് നമ്മൾ വിമാനം തന്നെ തിരഞ്ഞെടുത്തത്. ട്രെയിനിലും കാറിലും ഒന്നും പോകാൻ ഉള്ള സമയമില്ലാത്തത് കൊണ്ടും പിന്നെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടും കൂടെയാണ് നമ്മൾ വിമാനത്തിൽ തന്നെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് indigo ഫ്ലൈറ്റിലാണ്. അപ്പൊ ഇതിന് എത്ര രൂപയായി എന്നൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മൾ indigo വിമാനത്തിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് എനിക്ക് ടിക്കറ്റ് കോസ്റ്റ് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 2022-ലാണ് ശരിക്കും ഞാൻ ഈ യാത്ര ചെയ്തത്. അന്ന് ആക്ച്വലി 3978 രൂപയാണ് ടിക്കറ്റിന് പ്രൈസ് വന്നത് ഒരാൾക്ക്. എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 4000 രൂപ. നമ്മളിപ്പോൾ പോകുന്നത് ഇൻഡിഗോയുടെ VT-IXY എന്ന് പറയുന്ന ഒരു വിമാനത്തിലാണ്. അതിൻ്റെ കറക്റ്റ് നെയിം പറയുകയാണെങ്കിൽ VT-IXY ATR 72-600. ഇതിൽ ATR എന്ന് പറയുന്നത് ഇതിൻ്റെ മാനുഫാക്ചറർ എന്ന ആ ഒരു കമ്പനിയാണ്. 72 എന്ന് പറയുന്നത് അതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റിയാണ്. 72 പേർക്കാണ് ഇതിനകത്ത് ഇരിക്കാവുന്നത്. 72 മുതൽ 78 പേർക്ക് വരെ ഇരിക്കാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഈ ഒരു വിമാനത്തിന് ഉള്ളത്. ഇതിൻ്റെ ഒരു എഞ്ചിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് എഞ്ചിനാണ് ഇതിനകത്ത് വരുന്നത്. ടർബോ പ്രോപ്പ് എഞ്ചിനാണ് ഈ ഒരു വിമാനത്തിൽ വരുന്നത്. അതായത് നമ്മൾ സാധാരണ വിമാനത്തിൽ കാണുന്നത് പോലെയുള്ള പ്രൊപ്പല്ലർ അല്ലാതെ വെളിയിലാണ് ഇതിന്റെ പ്രൊപ്പല്ലറുകൾ വരുന്നത്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ഞാൻ പറയാം. നമ്മൾ വിമാനത്തിനുള്ളിലേക്കൊക്കെ കയറുമ്പോഴത്തേക്ക് സാധാരണ ഒരു ടൂറിസ്റ്റ് ബസ്സിനകത്ത് കയറിയാൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ചെറിയ ഒരു ക്യാബിനാണ്. രണ്ട് പെയറായിട്ടുള്ള സീറ്റുകളാണ് അവിടെ ഉള്ളത്. മൊത്തം 4 സീറ്റാണ് ഒരു വരിയിൽ ഉള്ളത്. ഈ ഒരു വിമാനം നമ്മൾ സൂരരൈ പോട്ര് എന്ന് പറയുന്ന സൂര്യയുടെ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് ലോ ബഡ്ജറ്റ് എയർക്രാഫ്റ്റ് ആണ്. നമ്മൾ kerala-ത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇന്ത്യക്കുള്ളിൽ സഞ്ചരിക്കുന്ന അതുപോലത്തെ ഷോർട്ട് ട്രിപ്പുകൾക്ക് domestic ഫ്ലൈറ്റിനകത്ത് മാത്രം യൂസ് ചെയ്യുന്ന ഈ ഒരു വിമാനത്തിന്റെ പ്രൈസ് വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ ഈ ടൈപ്പ് വിമാനങ്ങൾ സാധാരണ ഒരു ജെറ്റിനേക്കാളും 45% കുറവാണ് അതിന്റെ എക്സ്പെൻസ് വരുന്നത്. അപ്പൊ ഇതിന്റെ എഞ്ചിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ PW127XT എന്ന് പറയുന്ന ഒരു എഞ്ചിനാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. റീജിയണൽ എയർക്രാഫ്റ്റിന്റെ ഗണത്തിൽ ഏറ്റവും കുറവ് എമിഷൻ ഉള്ളത് ഈ ഒരു വിമാനത്തിന് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റിവേഴ്സ് ത്രസ്റ്റിനൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ വിമാനത്തിലുള്ള പോലെയുള്ള റെഗുലർ ഒരു റിവേഴ്സ് ത്രസ്റ്റർ അല്ല ഇതിനകത്തുള്ളത്. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാം. എന്തായാലും നമ്മൾ യാത്ര തുടങ്ങുകയാണ്.
വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണല്ലോ. ഈ AI ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ടോപ്പിക്കിനെ കുറിച്ചുള്ള ന്യൂസ് നിങ്ങളുടെ ഇമെയിലിലേക്ക് വരുന്നതിനുള്ള സംവിധാനം വന്നിട്ടുണ്ട്. സാപ്പയർ എന്നാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര്. ഈ ഒരു വെബ്സൈറ്റിൽ കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പിക് ഏതാണ് എന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റുകളും നിങ്ങളുടെ ഇമെയിലിലേക്ക് വരുന്നതായിരിക്കും. ഇതിന് ഫ്രീ ആയിട്ടുള്ള വേർഷനും അതുപോലെ തന്നെ പെയ്ഡ് ആയിട്ടുള്ള വേർഷനുമുണ്ട്. വൺസ് അക്കൗണ്ട് ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് നിങ്ങൾ ടോപ്പിക് ഏതാണെന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഗുലർ അപ്ഡേറ്റ് നിങ്ങളുടെ ഇമെയിലിൽ വന്നുകൊണ്ടിരിക്കും. ഇനി നിങ്ങളുടെ ടോപ്പിക് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ അക്കൗണ്ടിൽ കയറി കഴിഞ്ഞിട്ട് ആ ടോപ്പിക് മാറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ടോപ്പിക്കാണോ കൊടുക്കുന്നത് ആ ടോപ്പിക്കിനെ കുറിച്ചുള്ള ന്യൂസുകളെല്ലാം തന്നെ കിട്ടും. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം ആപ്പോ മറ്റു ടൂൾസോ ഒന്നും ആവശ്യമില്ല. കൃത്യമായിട്ട് നിങ്ങളുടെ ഇമെയിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കും. ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞു തുടങ്ങിയ ഇതിന്റെ ചിലവിന്റെ കാര്യം കൂടെ ഞാനൊന്ന് പറയാം. ഇപ്പോഴത്തെ വിലയ്ക്ക്, അതായത് 2024-ലെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3200 മുതൽ 7500 രൂപ വരെയാണ് ഒരു സൈഡിലേക്കുള്ള ടിക്കറ്റിന്റെ പ്രൈസ് വരുന്നത്. അതായത് തിരുവനന്തപുരം മുതൽ kannur വരെ. അത് ഓരോ ദിവസങ്ങൾ മാറുന്നതനുസരിച്ച് അതിൻ്റെ റേറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പം ഇതിനെ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു 1.5 മണിക്കൂർ മാത്രമാണ് ഇതിൻ്റെ യാത്ര വരുന്നത്. അപ്പം ഈ ഒരു വിമാനത്തിൽ സഞ്ചരിക്കുക അല്ലെങ്കിൽ കാറിൽ സഞ്ചരിക്കുകയും കൂടെ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 500 കിലോമീറ്ററാണ് തിരുവനന്തപുരം മുതൽ kannur വരെ ആ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഒരു 15 കിലോമീറ്റർ മൈലേജ് ഉള്ളൊരു വണ്ടിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 106 രൂപ പെട്രോളിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 3500 രൂപയാണ് അപ്രോക്സിമേറ്റ് പ്രൈസ് വരുന്നത്. അപ്പം നമ്മൾ kerala ത്തിൻ്റെ ഒരു ഹരിതാപവും പച്ചപ്പും ഒക്കെ കണ്ടുകൊണ്ട് പോകുന്ന കൂട്ടത്തിൽ താഴേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലുലു മാള് കാണാൻ പറ്റും. താഴെ ഈ കാണുന്നതാണ് ലുലു മാള്. തിരുവനന്തപുരം മുതൽ kannur വരെ നമ്മൾ കാറിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതും 13 മണിക്കൂർ നമുക്ക് യാത്രയെടുക്കും. പക്ഷേ വിമാനത്തിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 4000 രൂപയ്ക്ക് വെറും 3 മണിക്കൂർ മാക്സിമം ചെക്കിനും ചെക്കൗട്ടും കൂടെ നോക്കി മാക്സിമം ഒരു 3 മണിക്കൂറിനുള്ളിൽ നമുക്കവിടെ എത്താൻ സാധിക്കും. ഇപ്പോൾ വന്ദേ ഭാരതും കൂടെയുണ്ട്. അന്ന് 2022-ൽ പോയ സമയത്ത് വന്ദേ ഭാരത് വന്നിട്ടില്ലായിരുന്നു. ഇപ്പോഴത്തെ വന്ദേ ഭാരത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 7 മണിക്കൂർ കൊണ്ട് 1300 മുതൽ 2500 രൂപ വരെ ചെലവാക്കി നമുക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ കാറുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെറും 500 രൂപ മാത്രമാണ് കൂടുതൽ വരുന്നത്. ഒരു 10 മുതൽ 11 മണിക്കൂർ വരെ നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം. അങ്ങനത്തെ പ്രയോജനങ്ങളാണ് നമുക്കുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഫ്ലൈറ്റിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കൂടെ ഒന്ന് നോക്കാം. ഈ ഒരു വിമാനത്തിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 1370 കിലോമീറ്റർ ആണ്. ഒറ്റ സ്ട്രെച്ചിൽ ഇത്രയും കിലോമീറ്റർ അതിന് പോകാൻ സാധിക്കും. ഇതിൻ്റെ മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് എന്ന് പറയുന്നത് 23 ടണ്ണാണ്. 23 ടണ്ണ് ഭാരവും വഹിച്ചുകൊണ്ട് ഇതിനെ ടേക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു വിമാനത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 7.4 ടണ്ണാണ്. ഇതിനകത്ത് 5 ടണ്ണിൻ്റെ ഫ്യൂവൽ നമുക്ക് അടിക്കുകയും ചെയ്യാം. 27 മീറ്റർ നീളമുള്ള വിമാനമാണിത്. അതിന് വിങ് സ്പാൻ എന്ന് പറയുന്നത്, അതായത് രണ്ട് ചിറകിൻ്റെ രണ്ടറ്റത്തു നിന്നുള്ള നീളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 27 മീറ്ററുമുണ്ട്.
അപ്പോൾ ഇനി ഇതിൻ്റെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, മറ്റ് സാധാരണ വിമാനങ്ങളിൽ എന്ന് പറഞ്ഞാൽ റിവേഴ്സ് ത്രസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എഞ്ചിൻ്റെ പവർ അതിൻ്റെ ആ ഒരു ത്രസ്റ്റ് മുന്നിലേക്ക് പോകുന്നത് പോലെ എഞ്ചിൻ്റെ പിൻഭാഗത്തായിട്ട് കവചം വരുന്നത് പോലെ അത് പിന്നിലേക്ക് വന്ന് അങ്ങനെയാണ് ഇതിൻ്റെ ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒരു കവചത്തിനുള്ള സെറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊപ്പല്ലറിൻ്റെ ആംഗിൾ തിരിച്ചുകൊണ്ടാണ് ഇതിൻ്റെ റിവേഴ്സ് ത്രസ്റ്റ് ചെയ്യുന്നത്. ബീറ്റ റേഞ്ച് അല്ലെങ്കിൽ ബീറ്റ മോഡെന്നാണ് അതിനകത്ത് പറയുന്നത്. വിമാനം ലാൻഡ് ചെയ്ത് കഴിയുന്ന ഉടനെ തന്നെ ഇതിൻ്റെ പ്രൊപ്പല്ലറിൻ്റെ ആംഗിൾ മാറ്റും. ആംഗിൾ മാറ്റുമ്പോഴത്തേക്ക് പുറങ്ങോട്ട് ത്രസ്റ്റ് വരുന്നതിന് പകരം അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ത്രസ്റ്റ് വരും. അങ്ങനെയാണ് പ്രധാനമായിട്ടുള്ള ബ്രേക്കിംഗ് വരുന്നത്. പിന്നെ കൂടാതെ ടയറിൻ്റെ ബാക്കിലുള്ള ഫ്ലാപ്പുകളുടെയും ഒക്കെ തന്നെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വിമാനം ബ്രേക്ക് ചെയ്യുന്നത്. അത് തന്നെ ഫ്യൂവലിൻ്റെ പ്രൈസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് സാധാരണ പ്ലെയിനേക്കാളും 45% വരെ കുറവാണ് ഇതിൻ്റെ എമിഷനും അതുപോലെ തന്നെ ചെലവുകളും ഒക്കെ. അതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ ചെലവിൽ നമുക്കിത് ഈ ഒരു വിമാനം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. വിമാനം വന്ന് നിർത്തുന്ന ഉടനെ തന്നെ അത് ഫ്യൂവൽ ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ airport ഇൽ നിന്ന് വരും. അപ്പം അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റിലെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങുകയാണ്. യാത്രക്കാരെല്ലാവരും വളരെ സുരക്ഷിതമായിട്ടും ഹാപ്പി ആയിട്ടുമാണ് ഇറങ്ങി പോകുന്നത്. വളരെ നല്ലൊരു സർവീസ് തന്നെയായിരുന്നു. ഒരു ഷോർട്ട് സർവീസ് ആയിരുന്നെന്നുണ്ടെങ്കിലും അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ആക്സസറീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് തിരിച്ചു പോകാനും indigo യുടെ തന്നെ ഒരു ബസ്സാണ് നമുക്കുള്ളത്. സാധാരണ ഇങ്ങനെയുള്ള domestic ഫ്ലൈറ്റുകളിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് airport ഇലേക്ക് അല്ല പോകുന്നത്, പകരം ചെറിയ ബസ്സിൽ കയറിയിട്ട് ആ ബസ്സിലായിരിക്കും നമ്മൾ airport ഇനുള്ളിലേക്ക് ചെല്ലുന്നത്. ഇതാണ് നമ്മുടെ kannur airport ഇൻ്റെ ആ എയർ സ്ട്രിപ്പിൽ നിന്ന് നമ്മൾ കാണുന്ന ആ ഒരു ഭാഗം. അത്യാവശ്യം നല്ല airport തന്നെയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. വലിയ വിമാനങ്ങൾ വന്നാൽ ഡയറക്റ്റ്ലി ആ വിമാനത്തിൽ നിന്ന് airport ഇലേക്ക് പോകുന്നതിനുള്ള ഹബ്ബുകളൊക്കെ തന്നെ അവിടെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് വളരെ ചെറിയൊരു airport ഒക്കെ ആയിരിക്കും, സൗകര്യങ്ങളൊക്കെ കുറവായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് kannur airport ഇൽ പോകുന്നത്. പക്ഷേ airport ഇൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി അത്ര ചെറിയ airport ഒന്നുമല്ല, വളരെ നല്ല airport ആണെന്നും നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്നുമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും kerala തനിമയൊക്കെ ഉണർത്തുന്ന നല്ലൊരു ഇൻറ്റീരിയർ തന്നെയാണ് airport ഇനകത്തൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒരു ചെറിയ kerala ത്തിനുള്ളിൽ തന്നെ travel ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം ഒരുപാട് കുറവാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് flight കൺസിഡർ ചെയ്യാവുന്നതാണ്. അത്ര വലിയ ചിലവൊന്നും നമുക്ക് വരുന്നില്ല സമയം ലാഭിക്കണമെന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്കൊരു ചേഞ്ചിന് പോകണമെന്നുണ്ടെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാവുന്നത് തന്നെയാണ്. ഫാമിലി മൊത്തം കുട്ടികളെയൊക്കെ ഒന്ന് ഫ്ലൈറ്റിൽ കയറി ഒന്ന് പോകണം എന്ന് ആഗ്രഹമുള്ള നാട്ടിൽ തന്നെ ജീവിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ ട്രിപ്പുകൾക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാവുന്ന flight തന്നെയാണ് ഇത്.
അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നമ്മളുടെ ഒരു ചെറിയ ജേർണി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനും ഫ്രണ്ട്സും ഒക്കെ ഏതായാലും ഇവിടെ kannur എത്തിയിട്ടുണ്ട്. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching this video.